പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും മലയിൻകീഴ് അന്തിയൂർക്കോണത്തിന് അടുത്ത് 4 സെൻറ്റ് 1000 സ്ക്വയർ ഫീറ്റ്. മൂന്ന് ബെഡ്റൂം, മൂന്ന് attached, sit out, hall, dining, kitchen, work area. ഇതിൽ രണ്ട് വണ്ടി വരെ പാർക്ക് ചെയ്യാൻ പറ്റും. കിണറുണ്ട്. ബസ് പോകുന്ന റോഡിൽ നിന്നും 150 മീറ്റർ ദൂരം മാത്രമാണ് ഈ വീടിന്റെ അവിടം വരെയുള്ളത്. തമ്പാനൂരിൽ നിന്നും 9 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ വീടിന്റെ അവിടം വരെയുള്ളത്. അതേപോലെ തന്നെ നല്ലൊരു റെസിഡൻസി ഏരിയയാണ്. ആവശ്യമുള്ളവർ ഞങ്ങളുടെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. തച്ചോട്ടുകാവ് 75 ലക്ഷത്തിന്റെ വീടുകൾ ഉണ്ട്. കുണ്ടവൻകടവ് 65 ലക്ഷത്തിന്റെ വീടുകളുണ്ട്. 1 കോടി 5 ലക്ഷത്തിന്റെ കുണ്ടവൻകടവിലുണ്ട്. അതേപോലെ തന്നെ 1 കോടി 20 ലക്ഷത്തിന്റെ വീടുകളും ഉണ്ട്. വട്ടിയൂർക്കാവ് 62 ലക്ഷത്തിന്റെ വീടുകളുണ്ട്. വട്ടിയൂർക്കാവ് 75 ലക്ഷത്തിന്റെ വീടുകളും ഉണ്ട്. നെട്ടയത്ത് 62 ലക്ഷത്തിന്റെ വീടുകളും ഉണ്ട്. ആവശ്യമുള്ളവർ ഞങ്ങളുടെ ഈ നമ്പർ കോൺടാക്റ്റ് ചെയ്യുക. ജോലിയുള്ളവർക്ക് ഞങ്ങൾ തന്നെ ലോൺ എടുത്തു കൊടുക്കുന്നതാണ്. ഈ വീടിന്റെ വില 45 ലക്ഷമാണ് ചോദിക്കുന്നത്. വില ചെറിയ രീതിയിൽ വില കുറയുന്നതാണ്.
എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.